അനുഭവം സുബിത്ത് രാജൻ. തൊണ്ണൂറുകളുടെ മധ്യകാലം. അക്കാലത്തെ ശനിയാഴ്ചകൾ പ്രിയപ്പെട്ടതാവാൻ കാരണങ്ങൾ പലതായിരുന്നു. ശനിയാഴ്ചകളിലാണ് ഞങ്ങൾ വീഡിയോ ഷോപ്പിൽ നിന്ന് കാസറ്റ് വാടകയ്ക്കെടുക്കുന്നത്. അന്നത്തെ ദിവസം ഉച്ചതിരിഞ്ഞ് അയൽ വീടുകളിലെ ചേച്ചിമാരും കുട്ടികളും വീട്ടിൽ ഹാജരായിട്ടുണ്ടാവും. എല്ലാവരും കൂടി ചിരിച്ചാഘോഷിച്ചുകൊണ്ട് ഒരു ഉത്സവ ഛായയിൽ സിനിമ ആസ്വദിക്കും. ചില ആഴ്ചകളിൽ മാറ്റിനിക്ക് പുറമെ ഫസ്റ്റ് ഷോയും സെക്കൻഡ് ഷോയും സൗഹൃദ കൂട്ടായ്മയ്ക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ചകളിൽ നേരം വെളുക്കുമ്പോൾ മുതൽ ഉച്ചയാവാനുള്ള കാത്തിരിപ്പാണ്. അങ്ങനെ ഒരു ശനിയാഴ്ച ദിവസം രാവിലെ തൊടിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ മൂന്ന് സഹോദരങ്ങളും. അക്കാലത്ത് വീടിൻ്റെ തൊടി നിറയെ ധാരാളം അലങ്കാര ചെടികളും ഫലവൃക്ഷങ്ങളും പടർന്നു പന്തലിച്ച അടുക്കളത്തോട്ടവുമൊക്കെ ഉണ്ടായിരുന്നു. അതിനെല്ലാം പുറമെ തൊടിയുടെ ഓരോ കോണുകളിലായി മാങ്ങാനാറിയുടെയും സിംഗപ്പൂർ ഡെയ്സിയുടെയുമെല്ലാം ഒരു മിനിയേച്ചർ കാട് തന്നെ ഉണ്ടായിരുന്നു. അന്ന് വീട്ടിൽ ധാരാളം കോഴി താറാവുകളെ വളർത്തിയിരുന്നു. കൂടുകളിൽ നിന്നും രാവിലെ സ്വതന്ത്രമാക്കപ്പെടുമ്പോൾ അവ ചിതലരിക്കുന്ന ചവിറ്റിലകൾ ചിക്കിമിനുക്കി ആ കുറ്റിക്കാടുകൾക്കുള്ളിൽ യഥേഷ്ടം വിഹരിക്കുമായിരുന്നു. അങ്ങനെ തൊടിയിലെ ഞങ്ങളുടെ കളി പുരോഗമിക്കുന്നതിനിടയിലാണ് ആൾപ്പൊക്കത്തിനുമേൽ വളർന്ന് സുഗന്ധം പലർത്തി നിൽക്കുന്ന മാങ്ങാനാറി ചെടികൾക്കിടയിൽ നിന്നും ഞങ്ങൾക്കൊരു മുട്ട കിട്ടിയത്. കോഴി താറാക്കളെ വളർത്തുന്ന വീടായതുകൊണ്ടും ചിതൽപ്പുഴുക്കളെ ഭക്ഷിക്കാനെത്തുന്ന അയൽപക്കത്തെ കോഴികൾ അപൂർവമായി കൂറ് കാണിക്കാറുള്ളതുകൊണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തൊടിയിൽ നിന്നും അവയുടെ മുട്ടകൾ കിട്ടാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളതത്ര കാര്യമാക്കിയില്ല. അതിൻ്റെ പ്രകടമായ രൂപവ്യത്യാസം കാരണം തിരിച്ചും മറിച്ചും നോക്കിയതിന് ശേഷം അടുക്കളയിലെ മുട്ടക്കൂടിൽ മറ്റു മുട്ടകളുടെ കൂട്ടത്തിൽ വെച്ച് ഞങ്ങൾ വീണ്ടും കളിയുടെ ലഹരിയിൽ മുഴുകിക്കൊണ്ടിരുന്നു. അല്പം കഴിഞ്ഞ് അമ്മ ഇതൊന്നും അറിയാതെ അന്നത്തെ പാചകത്തിനുള്ള ഒരുക്കമാനങ്ങൾ തുടങ്ങി. മൂന്ന് മക്കളും വീട്ടിൽ ഹാജരാകുന്ന ദിവസങ്ങളിൽ മൂവർക്കും പ്രിയപ്പെട്ട മുട്ടക്കറിയാണ് പൊതുവെ ഉച്ചയൂണിന് പതിവ്. ഉച്ചവെയിൽ കനക്കുന്നതിന് മുമ്പേയുള്ള ആ അടുക്കള തിരക്കിനിടയിൽ കൂടയിലെ മുട്ടകൾക്കിടയിലെ ആ സ്പെഷ്യൽ മുട്ട കണ്ടതോടെ അമ്മയ്ക്കും സംശയമായി. സാധാരണ കറിക്കലത്തിലേക്ക് നേരിട്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് അമ്മയുടെ ഒരു രീതി. ആദ്യത്തെ മുട്ട അങ്ങനെ കറിയിലേക്ക് പൊട്ടിച്ചൊഴിച്ച ശേഷം രണ്ടാമതെടുത്തത് ആ സ്പെഷ്യൽ മുട്ടയായിരുന്നു. അതിൻ്റെ ആകൃതി വ്യത്യാസം കാരണം എന്തോ ഒരു വല്ലായ്മ തോന്നി അവസാന നിമിഷം കറിയിലേക്ക് പൊട്ടിച്ചൊഴിക്കാതെ അമ്മ അതൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചു.
തീരെ പ്രതീക്ഷിക്കാത്ത ഒരു കാഴ്ചയായിരുന്നു അമ്മയുടെ നിലവിളി കേട്ടോടിയെത്തിയ ഞങ്ങളും ആ പാത്രത്തിനുള്ളിൽ കണ്ടത്. ആ കാഴ്ച ഞങ്ങളെ എല്ലാവരെയും വല്ലാതെ ഞടുക്കിക്കളഞ്ഞു. ആവി പറക്കുന്ന കറിക്കലത്തിന് തൊട്ടരികിലെ ആ കുഴിയൻ പാത്രത്തിനുള്ളിൽ ദ്രാവക രൂപിയായി പുളയ്ക്കുന്ന ഒരു പാമ്പിൻ കുഞ്ഞ്. പാമ്പിൻ്റെ മുട്ട എടുക്കുന്നത് പാവമാണെങ്കിൽ അത് ഉടയ്ക്കുന്നത് മഹാപാവമാണ്. ഇനി അതും പോരാഞ്ഞ് വളർച്ചയെത്താത്ത ഇത്തിരി കുഞ്ഞിനെ തിളയ്ക്കുന്ന കറിയിൽ ഇട്ടിരുന്നെങ്കിൽ, ഒരു വേള അറിയാതെ അത് ഭക്ഷിക്കൂടി ചെയ്തിരുന്നെങ്കിൽ. നൂലിഴ വ്യത്യാസത്തിൽ അവസാന രണ്ട് പാപങ്ങൾ മാത്രം നടന്നില്ല. ഭീതി ജനിപ്പിക്കുന്ന ആ കാഴ്ച കണ്ട് വിശ്വസിക്കാനാവാതെ അയൽ വീടുകളിൽ നിന്നും പ്രായം ചെന്ന ആളുകളെ വിളിച്ചു വരുത്തി അത് കാണിച്ചു കൊടുത്തു. അവരെല്ലാം സംശയലേശമന്യേ അത് പാമ്പിൻ മുട്ടയാണെന്ന് സ്ഥിരീകരിച്ചു. പൊതുവെ പൂന്തോട്ടങ്ങളിലെ ചെടികൾക്കിടയിലും ഉപയോഗശൂന്യമായ വാഹന ടയറുകളിലുമെല്ലാം മുട്ടയിടാറുള്ള മൂർഖൻ പാമ്പിൽ നിന്നും മറ്റേതെങ്കിലും ജീവികൾ തട്ടിയെടുത്തുകൊണ്ട് വന്നിട്ടതാവുമെന്ന് അവരെല്ലാം അഭിപ്രായപ്പെട്ടു. ശത്രുക്കൾ ആരെങ്കിലും മനഃപൂർവ്വം അപായപ്പെടുത്താനായി കൊണ്ടുവന്നിട്ടതാണെന്ന അഭിപ്രായവും അയൽവാസികൾക്കിടയിൽ ഉണ്ടായിരുന്നു. വിശ്വാസിയായ അമ്മ പാമ്പും കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ട് കരച്ചിലായി. ഞങ്ങൾ മൂന്ന് സഹോദരങ്ങളും മറ്റൊന്നും ആലോചിക്കാതെ വിറയ്ക്കുന്ന കൈകളോടെ പാമ്പും കുഞ്ഞടങ്ങിയ ആ പാത്രമെടുത്ത് വീടിൻ്റെ ഗേറ്റ് തുറന്ന് പുറത്തേക്കോടി. തൊടിയുടെ അതിർത്തിയിലുള്ള മതിലിൻ്റെ മുൻവശത്തായി കനാലിൻ്റെ ശാഖയൊഴുകുന്ന ചെറിയൊരു കൊല്ലയും അതിൻ്റെ വശങ്ങളിൽ ഇടതൂർന്ന കൈതക്കാടുമൊക്കെയുണ്ട്. പൂക്കൈതയുടെ മുൾപ്പടർപ്പിനുള്ളിൽ പൊതിഞ്ഞു കിടക്കുന്ന നേർത്ത പാമ്പിൻ ചട്ടകളും അളമടകളും അതിർത്തി ചേര പോലുള്ള നിരപരാധികളായ പാമ്പുകളും അവിടങ്ങളിൽ കാണപ്പെട്ടിരുന്നു. ഉടലാകെ കുളിര് കോരിയിട്ടതുപോലെ വെട്ടിവിറച്ചുകൊണ്ടും അറിയാതെ ചെയ്തുപോയ തെറ്റിൽ മനം നൊന്ത് പശ്ചാത്തപിച്ച് നാഗങ്ങളെ വിളിച്ച് മാപ്പ് ചോദിച്ചുകൊണ്ടും ഞങ്ങൾ ആ ദ്രാവകം കൈത പൊന്തകൾക്കടുത്ത് ഒരിലയിൽ ഉപേക്ഷിച്ചു. അന്ന് വീടാകെ ഉറങ്ങിയതുപോലെയായി. പതിവായുള്ള കാസറ്റിടലും സിനിമ കാണലും പ്രദർശനവുമൊന്നും ഉണ്ടായിരുന്നില്ല. തൊടിയിലെമ്പാടും മണ്ണെണ്ണയും വെളുത്തുള്ളി ചതച്ച വെള്ളവും തളിച്ച ശേഷം ജനൽവാതിലുകൾ ഭദ്രമായി അടച്ച് ഞങ്ങൾ നാലുപേരും വീടിനകത്ത് ഇരിപ്പായി. കാണാതായ മുട്ട തേടി തള്ളപ്പാമ്പ് വരുമെന്നും പകയോടെ പിന്തുടർന്ന് ഞങ്ങളോട് പ്രതികാരം ചെയ്യുമെന്നെല്ലാം ഞങ്ങൾ ഭയന്നു. അജ്ഞാത അപൂർവമായൊരു ഭയത്തിൻ്റെ തുടക്കമായിരുന്നു അത്. അഹിഭയം, സർപ്പഭീതി. അതൊരു കരിനിഴൽ പോലെ കുടുംബത്തെ ഒന്നാകെ ബാധിച്ചു. അമ്മയ്ക്കും പറക്കമുറ്റാത്ത മൂന്ന് മക്കൾക്കും രാത്രിയും പകലുമെല്ലാം വീടകങ്ങളിൽ പാമ്പുള്ളതുപോലെ ഒരു തോന്നൽ. ശരീരത്തിലും മനസ്സിലുമെല്ലാം മുമ്പെങ്ങും അനുഭവിച്ചിട്ടില്ലാത്ത വിധം ഒരുതരം ചൂടും പിരിമുറുക്കവുമെല്ലാം അനുഭവപ്പെടാൻ തുടങ്ങി. അതോടൊപ്പം ചുവരിലും കട്ടിലും മച്ചിൻ മുകളിലുമെല്ലാം സർപ്പങ്ങൾ ഉരസ് ഗമിച്ചിഴയുന്നത് പോലുള്ള മായക്കാഴ്ചകൾ കാണാനും തുടങ്ങി. സർവം സർപ്പമയം. എല്ലാ കുടുംബത്തിലും ഒരുത്തനുണ്ടാവുമല്ലോ, ഇല്ലാത്ത ധൈര്യമുണ്ടെന്ന് കാണിച്ച് എല്ലാവർക്കും ധൈര്യം പകർന്ന് കൊടുക്കുന്നവൻ. ആ കുട്ടിപ്രായത്തിലും എൻ്റെ വീട്ടിൽ അത് ഞാനായിരുന്നു.
ആ എനിക്കും രക്ഷയുണ്ടായിരുന്നില്ല. ഇരുട്ടിൽ കട്ടിൽ നിന്നും ചാടി എഴുന്നേറ്റ് പുതപ്പ് വലിച്ച് കുടഞ്ഞെറിഞ്ഞ് രാവെളുക്കുവോളം ഉറക്കം നഷ്ടപ്പെട്ട രാത്രികൾ. കിണറ്റിലും വാട്ടർ ടാങ്കിലും ഒരിറക്ക് വെള്ളം കുടിക്കാനായി എടുക്കുന്ന കോപ്പയിൽ വരെ സർപ്പക്കുഞ്ഞുങ്ങൾ നുളയ്ക്കുന്നത് പോലെ ഒരു തോന്നൽ. പാമ്പാട്ടിയുടെ തുറന്ന കൂടകളിൽ നിന്നെന്ന വണ്ണം ഇഴഞ്ഞെത്തി ഉപബോധ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് അരിച്ചിറങ്ങി ചിന്തകൾക്കും സ്വപ്നങ്ങൾക്കും മേൽവരെ ആധിപത്യം സ്ഥാപിക്കുന്ന സർപ്പഭീതി. തൊട്ടടുത്തെവിടെയോ മറഞ്ഞിരുന്നു കൊണ്ട് പ്രതികാരത്തിനായി തക്കം പാർത്തിരിക്കുന്ന തള്ളപ്പാമ്പ് സദാസമയവും ഞങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് തോന്നൽ ഞങ്ങളിൽ അനുദിനം ശക്തമായിക്കൊണ്ടിരുന്നു. മനസ്സിനുള്ളിലെ കുറ്റബോധവും ഭയവും ഉണർത്തിവിടുന്ന സങ്കല്പങ്ങൾ മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ അതിൽ നിന്നും പുറത്തു കടക്കാനാവാത്ത ഒരുതരം നിസ്സഹായാവസ്ഥ. ദിവസങ്ങൾ ഓരോ ആഴ്ചകളും മാസങ്ങളുമൊക്കെയായി കടന്നുപോയിട്ടും സർപ്പഭീതി മനസ്സിൽ വിട്ട് ഒഴിയുന്നില്ല. സർപ്പഭീതി മനസ്സ് വിട്ട് ഒഴിയുന്നില്ല. സംശയങ്ങൾ വിഷസർപ്പങ്ങളെപ്പോലെ മനസ്സിൽ അരിച്ചിറങ്ങുകയും പത്തി വിടർത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. മുമ്പിൽ കാണുന്ന ഏതൊരു വസ്തുവും സർപ്പമാണെന്ന് തോന്നിക്കും വിധം അതൊരു സർപ്പവിഭ്രാന്തിയായി മാറിക്കൊണ്ടിരുന്നു. ഒടുവിൽ അതിൻ്റെ മൂർധന്യ ദശയിൽ വീടിനകത്തെ രണ്ടാൾ പൊക്കം ഉയരത്തിലുള്ള എയർ വെന്റിലേറ്ററുകൾ വരെ ഞങ്ങൾ അടച്ചിടേണ്ടതായി വന്നു. ദുസ്സഹമായ കുറ്റബോധ ഭാരത്തിൻ്റെ ഉമ്മിത്തിയിൽ വെന്തുരുകിക്കൊണ്ട് നാഗരാജ, നാഗയക്ഷി, നാഗഗന്ധർവ പ്രതിഷ്ഠകൾക്ക് മുമ്പിൽ മനംനൊന്ത് കേണിട്ടും ബാലോചിതമായ നിഷ്കളങ്കതയോടെ സർപ്പക്കല്ലുകൾക്ക് മുന്നിൽ തെറ്റേറ്റ് ഏത്തമിട്ട് മാപ്പപേക്ഷിച്ചിട്ടും നാഗപ്രീതിക്കായി നൂറും പാലും വഴിപാടായി നിവേദിച്ചിട്ടുമൊന്നും രക്ഷയുണ്ടായിരുന്നില്ല. ഒടുവിൽ തൃശ്ശൂരിലെ പ്രസിദ്ധമായ മനയിൽ ഇതിന് പരിഹാരമുണ്ടെന്നറിഞ്ഞ് അമ്മയും ഞാനും അവിടെ അഭയം തേടി ചെന്നു. അബദ്ധവശാലാണെങ്കിലും പാമ്പിൻ്റെ മുട്ട ഉടച്ചതുവഴി സർപ്പദോഷത്തിന് പാത്രമായിരിക്കുകയാണെന്ന് അവിടുന്ന് സ്ഥിരീകരണമുണ്ടായി. പ്രതിവിധിയായി അവർ നിർദ്ദേശിച്ച ദോഷപരിഹാര പൂജകൾ നടത്തുകയും സർപ്പത്തിൻ്റെയും മുട്ടയുടെയും ഓരോ രൂപങ്ങൾ വഴിപാടായി സമർപ്പിക്കുകയും ചെയ്തതോടെ പിടിച്ചുകെട്ടി നിർത്തിയതുപോലെ അഹിഭയം അവസാനിച്ചു. മനസ്സിനുള്ളിൽ പാമ്പാട്ടം നടത്തിയ പാമ്പുകളെല്ലാം ജാർഗലികൻ്റെ കൂടകളിലേക്ക് തന്നെ മടങ്ങിപ്പോയി. ആ ചെറുപ്രായത്തിലും എനിക്ക് വ്യക്തമായി ഒന്നുണ്ട്. പരീക്ഷാ ഭയമകറ്റാൻ ഒരുപാട് ചരട് കയ്യിൽ ജപിച്ച് കെട്ടിക്കൊണ്ട് ഇനിയെല്ലാം ചരട് നോക്കിക്കൊള്ളുമെന്ന് വിശ്വസിച്ച് ഭയമകറ്റുന്ന പരിപാടിയല്ല അന്ന് നടന്നത്. ദൈവജ്ഞാനത്തിലോ ചികിത്സയിലോ ഉള്ള വിശ്വാസം ഒന്നുകൊണ്ട് മാത്രം മാനസിക ശാന്തി ലഭിക്കുന്ന പ്ലാസിബോ പ്രഭാവമായിരുന്നു അതെന്ന് ഇന്നും തോന്നുന്നില്ല. സർപ്പഭീതി എന്നത് ഉറക്കത്തിലും ഉണർന്നിരിക്കുന്ന മനുഷ്യൻ്റെ ആന്തരിക സ്വത്വത്തെ വരെ വരിഞ്ഞു മുറുക്കാൻ ശേഷിയുള്ള ഒന്നാണ്. സമാനതകളില്ലാത്ത ആ നിഗൂഢ ഭയത്തെ അതിൻ്റെ ഉത്ഭവസ്ഥാനത്ത് നിന്ന് തന്നെ ഉന്മൂലനം ചെയ്യുന്ന എന്തോ അത്ഭുത പ്രവർത്തനം നാലു പേരിലും ഒരുപോലെ സംഭവിച്ചു. ഏത് പരികൽപ്പനയാലും അതിനൊരു ദൈവിക പരിവേഷം ഉണ്ടായിരുന്നു. ഏതായാലും കാണാതായ മുട്ട തേടി ഞങ്ങളുടെ പേടി സ്വപ്നമായ തള്ളപ്പാമ്പ് വന്നില്ലെങ്കിലും വർഷങ്ങൾക്ക് ശേഷം പാമ്പുകളുടെ ഭാഗത്തു നിന്നും തിരിച്ചടികൾ ഉണ്ടാവുക തന്നെ ചെയ്തു.
ഒരു ജീവനെടുത്തേ അടങ്ങുമെന്ന വാശിയോടെന്ന വണ്ണം വിഷപ്പാമ്പുകൾ പലപ്പോഴായി തൊടിയിൽ അതിക്രമിച്ച് കയറുകയും ഞങ്ങളുടെ നാലുപേരിൽ ഒരാൾക്ക് മറ്റൊരിടത്ത് വെച്ച് മാരകമായ സർപ്പദംശനം ഏൽക്കുകയും ചെയ്തു. മറ്റു രണ്ട് വ്യത്യസ്ത അവസരങ്ങളിൽ അമ്മയും ഞാനും തലനാരിഴയുടെ വ്യത്യാസത്തിൽ ചുരുണ്ടുകിടന്ന മരണച്ചുറ്റിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു. ഒടുവിൽ പ്രതീകാത്മകമെന്നോണം വീട്ടിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട വളർത്തുനായയുടെ ജീവൻ അപഹരിച്ചുകൊണ്ട് അവ തൃപ്തിപ്പെട്ടു. അതെല്ലാം പഴയ സംഭവവുമായി ബന്ധമില്ലാത്ത വെറും യാദൃശ്ചികത മാത്രമായിരുന്നു. എന്നാൽ പാമ്പുമായി ബന്ധപ്പെട്ട് കേട്ടുകേൾവി ഇല്ലാതിരുന്ന ഒരു സംഗതി പിന്നീട് എനിക്ക് സംഭവിക്കുകയുണ്ടായി. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വീട്ടിൽ എനിക്ക് വേണ്ടി വിവാഹാലോചനകൾ തകൃതിയായി നടക്കുന്ന സമയം വന്ന ആലോചനകളിലൊന്ന് വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ അവർ ജാതകങ്ങൾ ഒത്തുനോക്കാനായി നാട്ടിലെ പേര് കേട്ട ഒരു ജ്യോത്സ്യനെ പോയി കണ്ടു. ജ്യോത്സ്യൻ എൻ്റെ ജാതകം പരിശോധിച്ചതിന് ശേഷം പറഞ്ഞത്, കഴിഞ്ഞ ആറുമാസക്കാലമായി ഈ ജാതകനെ ഒരു പാമ്പ് വിഴുങ്ങിയിരിക്കുകയാണ് എന്നും അടുത്ത ആറുമാസം കഴിഞ്ഞാൽ അതിൽ നിന്നും പുറത്തു കടന്ന് പൂർണ്ണചന്ദ്രനെ പോലെ ശോഭിക്കുമെന്നുമായിരുന്നു. വളരെ സന്തോഷത്തോടെ ജ്യോത്സ്യനെ കാണാൻ പോയ അച്ഛനും അമ്മയും ഏറെ ദുഃഖിതനായാണ് മടങ്ങിയത്. വീട്ടിലെത്തിയതോടെ അവരെന്നെ ഫോണിൽ വിളിച്ചു. ജ്യോത്സ്യൻ പറഞ്ഞത് കേട്ടപ്പോൾ ഞാൻ തലയെറിഞ്ഞ് ചിരിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ എൻ്റെ മുഖത്തു നിന്ന് ആ ചിരി മായാൻ അധികം നേരം വേണ്ടി വന്നില്ല. ജ്യോത്സ്യൻ അനുബന്ധമായി അവരോട് പറഞ്ഞ മറ്റു കാര്യങ്ങൾ കൂടി കേട്ടതോടെ എനിക്ക് വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങുന്ന അവസ്ഥയായി. പ്രവാസിയായ ഞാൻ വീട്ടുകാരെ വേദനിപ്പിക്കേണ്ട എന്ന് കരുതി മറച്ചുവെച്ച ചില പ്രശ്നങ്ങൾ ജ്യോത്സ്യൻ രാശിപ്പലകയിൽ കവിടി നിർത്തി ഗണിച്ച് പറഞ്ഞിരിക്കുന്നു. ആ ഒരു ഞെട്ടലിൽ പ്രവചന സ്വഭാവത്തോടെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് എനിക്ക് സമ്മതിച്ചു കൊടുക്കേണ്ടതായി വന്നു. ആലോചിച്ച് നോക്കിയപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞത് വളരെ കൃത്യമാണ്. സിംബോളിക്കലി ആറു മാസവും ആ പാമ്പ് വിഴുങ്ങിയ അവസ്ഥയായിരുന്നു ഞാൻ. ഇടംവലം തിരിയാതെ ജീവിതം വഴിമുട്ടിയ അവസ്ഥ. അങ്ങനെ ജ്യോത്സ്യൻ്റെ നിർദ്ദേശപ്രകാരം അച്ഛനും അമ്മയും ആന്ധ്രയിലെ ഒരു പ്രശസ്തമായ സർപ്പാരാധനാലയത്തിൽ ചെന്ന് വഴിപാട് കഴിച്ചതോടെയാണ് ആ ഒരു ദശാസന്ധിയിൽ നിന്നും ഞാൻ പുറത്തു കടന്നത്. പൊതുവെ ദോഷങ്ങളെല്ലാം അന്ധവിശ്വാസമായി കാണുന്നവർ പോലും സർപ്പദോഷത്തിൻ്റെ കാര്യത്തിൽ ജാതിമത ഭേദമന്യേ ഒളിഞ്ഞും തെളിഞ്ഞുമെല്ലാം പരിഹാരം തേടിപ്പോകാറുണ്ട്. ഓരോ മനുഷ്യർക്കും അവരുടേതായ വിശ്വാസങ്ങളുണ്ട്. വിശാലമായ അർത്ഥത്തിൽ ഏതെങ്കിലും ഒരു വിശ്വാസത്തെ മുറുകെ പിടിക്കാതെ ജീവിക്കുന്നവരുണ്ടാവില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ അത് അവനെ തന്നെ വിശ്വാസമില്ലാത്തവർ ആയിരിക്കും. വിശ്വാസം പലപ്പോഴും സർപ്പവിഷത്തിൻ്റെ ഫലം ചെയ്യുമെങ്കിലും ചിലപ്പോഴൊക്കെ അത് അമൃതിൻ്റെ ഫലമുള്ള ഒരു മരുന്ന് കൂടിയാണ്. മരുന്ന് അളവിൽ കൂടരുത് എന്ന് മാത്രം. ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് സ്വന്തമായിട്ട് തട്ടിക്കൂട്ടി ഒപ്പിച്ച ഒരു സ്റ്റോറിയുമായിട്ടല്ല കേട്ടോ. പിന്നെ ഞാനിവിടെ പറയാൻ പോകുന്നത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിക്കുണ്ടായ അനുഭവമാണ്. സംഭവം നടക്കുന്ന കാലയളവിൽ ഞാൻ ഈ ഭൂമിയിൽ എത്തിയിട്ടില്ലാത്തതുകൊണ്ട് തന്നെ എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഈ പറയുന്ന വ്യക്തി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളായതുകൊണ്ടും കള്ളം പറയാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ പറഞ്ഞാലോ?
നമ്മുടെ കഥാനായികയുടെ പേര് ജാസിറ. റിയൽ നെയിം വേറെയാണ് കേട്ടോ. തൽക്കാലം ഞാൻ ജാസിറയായിട്ട് പറയുകയാണ്, സംഭവത്തിൽ ഒരു ഫ്ലോ കിട്ടാൻ വേണ്ടി മാത്രം. ഇത്തവണ വെക്കേഷൻ അടിച്ചു പൊളിക്കാമെന്ന ഒറ്റ ഉദ്ദേശത്തിലാണ് ഞാൻ ഉമ്മുമ്മയുടെ വീട്ടിൽ വിരുന്നിന് പോയത്. ഉമ്മയുടെ കുടുംബം വളരെ വലുതാണ്. ഇഷ്ടംപോലെ മാമന്മാരും മാമിമാരും ഉള്ളതുകൊണ്ട് അവരുടെ പിള്ളേരെ തട്ടിയിട്ട് നടക്കാൻ മേല എന്ന അവസ്ഥയായി. ചുരുക്കി പറഞ്ഞാൽ ഒരു ഉത്സവത്തിനുള്ള ആളുണ്ട്. വീട് അത്യാവശ്യം വലുതാണ്. അതുകൊണ്ട് അടുക്കളയിൽ അന്തി ഉറങ്ങേണ്ട അവസ്ഥ വരാറില്ല. വീട് ഏകദേശം ടൗണിൻ്റെ അടുത്താണ്. അതായത് കൃത്യമായി പറഞ്ഞാൽ ബസ് സ്റ്റാൻഡിൻ്റെ പിന്നിലുള്ള വലിയ ജുമാ മസ്ജിദിൻ്റെ തൊട്ടടുത്തുള്ള വീട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് സംഭവം നടക്കുന്നത്. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഉമ്മുമ്മയുടെ ആറ് പെമ്മക്കളും അവരുടെ മക്കളും നാല് ആൺമക്കളും അവരുടെ ഭാര്യമാരും അവരുടെ മക്കളും അന്ന് വീട്ടിൽ ഒത്തുകൂടിയിരുന്നു. പാതിരാത്രിയായാലും വീട്ടിൽ ബഹളം അടങ്ങാറില്ലായിരുന്നു. ഈ സംഭവം നടക്കുന്ന ദിവസം രാത്രിയിൽ പതിവിന് വിപരീതമായി എല്ലാവരും നേരത്തെ തന്നെ ഉറക്കം പിടിച്ചിരുന്നു. കാരണം അന്ന് പകൽ വീട്ടിൽ ചെറിയ രീതിയിലുള്ള ഒരു സൽക്കാരം നടന്നിരുന്നു. അതിൻ്റെ ക്ഷീണമായിരുന്നു എല്ലാവർക്കും. ഞങ്ങൾ കുട്ടികളെല്ലാം മുകളത്തെ നിലയിലെ ഹാളിൽ തറയിൽ പായ വിരിച്ച് ഒരുമിച്ചാണ് കിടന്നിരുന്നത്. അന്ന് ആരും തന്നെ കൂടുതൽ സംസാരത്തിൽ നിന്നില്ല. വേഗം ഉറക്കത്തിലേക്ക് വീണു. ഞാനും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും കസിനുമായ റജിനയും എപ്പോഴും ഒട്ടിയേ നടക്കും. കിടത്തത്തിലും അതാണ് പതിവ്. എല്ലാവരെയും പോലെ അന്ന് ഞങ്ങളും നേരത്തെ മയങ്ങി. എന്നാൽ ഒരു മയക്കം കഴിഞ്ഞ് ഞാൻ ഉണർന്നു. എനിക്ക് വല്ലാത്ത മൂത്രശങ്ക വന്നതാണ് ഉണരാൻ കാരണം. പിടിച്ചു വെക്കാൻ കഴിയുന്നില്ല എന്നായപ്പോൾ ഞാൻ ചുവരിൽ തൂക്കിയിട്ടിരിക്കുന്ന വലിയ ഘടികാരത്തിലേക്ക് സൂക്ഷിച്ചു നോക്കി. തുറന്നിട്ട കിളിവാതിലൂടെ ഒഴുകിയെത്തുന്ന നിലാവെളിച്ചത്തിൽ സമയം ഒന്ന് മുപ്പത് എ എം ആണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് പുറത്തിറങ്ങാനുള്ള കമ്പനിക്കായി ഞാൻ റജിനയെ വിളിച്ചു. അവളൊന്ന് ഞരങ്ങിയതിന് ശേഷം വീണ്ടും തിരിഞ്ഞു കിടന്നു. ഇനിയും അവളെ വിളിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ ഞാൻ തനിയെ പുറത്തിറങ്ങാൻ തീരുമാനിച്ചു. അത്യാവശ്യം ധൈര്യമുള്ള കൂട്ടത്തിലാണ് ഞാൻ. അതുകൊണ്ട് ആരെയും ഉണർത്താതെ തന്നെ ഞാൻ ഗോവണിപ്പടികൾ ചവിട്ടിയിറങ്ങി. മരം കൊണ്ടുള്ള ഗോവണിപ്പടികൾ ശബ്ദമുണ്ടാക്കാതിരിക്കാൻ ഞാൻ പതിയാണ് ഇറങ്ങിയത്. താഴത്തെ ഹാളിലെത്തിയ ഞാൻ ഇടനാഴിയിലേക്ക് നടന്ന് അവിടെയുള്ള ലൈറ്റ് ഓണാക്കി. അടുക്കളയുടെ ഭാഗത്ത് ചുറ്റുമതിലിനോട് ചേർന്നാണ് ടോയ്ലറ്റ്. അതുകൊണ്ട് തന്നെ അടുക്കള വഴി ഇറങ്ങാറാണ് പതിവ്. അടുക്കളയിലും ടോയ്ലറ്റിലും ലൈറ്റ് ഓൺ ചെയ്ത് വാതിൽ തുറന്ന് ഞാൻ പുറത്തേക്കിറങ്ങി. ടോയ്ലറ്റിൽ കയറിയ കാര്യം സാധിച്ചതിനാൽ ശേഷം പുറത്തിറങ്ങാൻ നിന്നപ്പോഴാണ് വാതിലിൻ്റെ വിടവിലൂടെ മതിലിനപ്പുറത്തുള്ള വഴിയിലൂടെ ഒരു ചുരുളം മുടിക്കാരൻ നടന്നു പോകുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
മതിലിൽ ഒരാൾ പൊക്കത്തിലും കൂടുതൽ ഉയരമുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണ നിലയിൽ ഉയരക്കൂടുതലുള്ള അയാൾ അതിലൂടെ കടന്നുപോയാൽ പോലും ആളുടെ മുടി പോലും കാണാൻ സാധിക്കില്ല. അത്രയ്ക്കും ഉയരമുണ്ട് ചുറ്റുമതിലിന്. പക്ഷേ ഇയാളുടെ തോളറ്റം വളരെ വളർന്നു കിടക്കുന്ന ചുരുളൻ മുടി എനിക്ക് വ്യക്തമായി കാണാൻ കഴിഞ്ഞു. അപ്പോൾ അയാൾ അസാമാന്യ ഉയരമുള്ള ആളാണെന്ന് ഞാൻ ഊഹിച്ചു. അയാളുടെ മുഖം വ്യക്തമല്ലായിരുന്നു. കാരണം അയാൾ നടന്നു പോകുമ്പോൾ പിൻഭാഗമാണ് ഞാൻ കാണുന്നത്. ഈ അർദ്ധരാത്രിയിൽ ആരായിരിക്കും ആ വഴി പോകുന്നത് എന്ന സംശയം എന്നെ വല്ലാതെ കുഴക്കി. എന്തെങ്കിലും ആകട്ടെ, ഏതായാലും ഗേറ്റ് കഴിഞ്ഞ അയാൾ മുന്നോട്ട് കുറച്ച് പോവട്ടെ എന്ന് ടോയ്ലറ്റിൻ്റെ വാതിൽ തുറക്കാം. അല്ലെങ്കിൽ അയാൾ വല്ല കള്ളനുമാണെങ്കിൽ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് എൻ്റെ അടുത്തേക്ക് വന്നാലോ എന്ന ചിന്തയിൽ ഞാൻ ടോയ്ലറ്റിൽ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു. പക്ഷേ എന്നെ ഞെട്ടിച്ചുകൊണ്ട് നിമിഷം നേരം കൊണ്ട് ആ രൂപം അപ്രത്യക്ഷമായിരുന്നു. അതും ഞാൻ നോക്കി നിൽക്കെ. അയാൾ ഗേറ്റ് കടന്ന് പോയിട്ടില്ല എന്നെനിക്ക് തീർച്ചയാണ്. അയാൾ ഗേറ്റ് കടന്ന് പോയിട്ടില്ല എന്നെനിക്ക് തീർച്ചയാണ്. എന്നാൽ തിരിച്ചു പോയിട്ടും ഇല്ല. അതിനിടയിൽ വെച്ച് തന്നെ ആ ചുരുണ്ട മുടിക്കാരൻ അപ്രത്യക്ഷമായിരിക്കുന്നു. എനിക്കെൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുമായിരുന്നില്ല. മുമ്പ് പറഞ്ഞതുപോലെ തൊട്ടടുത്താണ് ജുമാ മസ്ജിദും അതിനോട് ചേർന്ന് കിടക്കുന്ന പള്ളി ഖബർസ്ഥാനിയും. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വീടിൻ്റെ മതിലിലും പള്ളി ഖബർസ്ഥാനിയുടെ ഇടയിലുമുള്ള വഴിയിൽ വെച്ചാണ് അയാൾ അപ്രത്യക്ഷമായിരിക്കുന്നത്. അതിനാൽ വേറെ വഴികളൊന്നും ഇല്ല തിരിഞ്ഞു പോകാനായിട്ട്. അപ്പോൾ അയാളെവിടെ പോയി? പിന്നെ ഞാൻ അവിടെ നിന്നില്ല. ജീവനും കൊണ്ട് അകത്തേക്ക് ഓടി. ലൈറ്റുകൾ ഓഫ് ചെയ്യാൻ ഞാൻ ആ വെപ്രാളത്തിൽ മറന്നു. വാതിൽ പോലും ശരിക്കും അടയ്ക്കാതെയാണ് ഞാൻ പോയി കിടന്നത്. പക്ഷേ അപ്പോഴും എനിക്ക് പറയത്തക്ക പേടിയൊന്നും തോന്നിയില്ല. ഞാൻ സുഖമായി തന്നെ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ മാമൻ എല്ലാവരെയും വിളിച്ചുണർത്തി ചോദ്യം ചെയ്യാൻ തുടങ്ങി. ആരാണ് ഇന്നലെ രാത്രി പുറത്തിറങ്ങിയത്? വാതിൽ അടച്ചിരുന്നില്ല, ലൈറ്റും ഓഫ് ചെയ്തിട്ടില്ല. ആരുമൊന്നും മിണ്ടിയില്ല, ഞാനുമൊന്നും പറഞ്ഞില്ല. സത്യം പറഞ്ഞോണം, ആരാണത് ചെയ്തത്? വാതിൽ തുറന്നിട്ട് വല്ല കള്ളന്മാരും അകത്ത് കയറി വന്നിരുന്നെങ്കിലോ? വലിയ മാമൻ കുറച്ച് ചൂടിലായിരുന്നു. സത്യം പറഞ്ഞില്ലെങ്കിൽ പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ മുന്നോട്ട് കയറി തലേദിവസം രാത്രി നടന്ന കാര്യം വള്ളി പുള്ളി വിടാതെ പറഞ്ഞു കേൾപ്പിച്ചു. എൻ്റെ ബദരീങ്ങളെ, പടച്ചോടെ എൻ്റെ കുട്ടി. അതും പറഞ്ഞ് ഉമ്മമ്മ ഓടി വന്ന് എൻ്റെ മുതുകിൽ നാല് കൊട്ടുകൊട്ടി എന്നെ ചേർത്ത് പിടിച്ച് കരയാൻ തുടങ്ങി. എൻ്റെ കുട്ടി എന്തിനാ ഒറ്റയ്ക്ക് പുറത്തു പോയത്? ആരെങ്കിലും വിളിച്ചുകൂടായിരുന്നോ? ഉമ്മമ്മയ്ക്ക് ആവലാതി. ഇല്ല അമ്മമ്മേ, കള്ളനാവുമെന്ന് വിചാരിച്ച് ഞാൻ. ഖാദറേ, പള്ളിക്കലെ മൊലിയാരെ അടുത്ത് പോയി ഒരു ചരടി ജപിച്ച് മന്ത്രിച്ച് കെട്ടാൻ പറയേ. വലിയ മാമൻ കേട്ട പാതി കേൾക്കാത്ത പാതി പള്ളിയിലേക്ക് ഓടി. പിന്നെ ഒരു കറുത്ത ചരട് കൊണ്ടുവന്ന് എൻ്റെ കഴുത്തിൽ കെട്ടിയ ശേഷമാണ് ഉമ്മുമ്മ ഒന്നടങ്ങിയത്. പിന്നീട് എൻ്റെ ചങ്ക് മുതിർന്നവരുടെ സംസാരം ഒളിഞ്ഞെന്ന് കേട്ട് എൻ്റെ അടുത്ത് വന്നാണ് കാര്യം അവതരിപ്പിച്ചത്. ആ ചുരുളം മുടിക്കാരനെ അയൽപ്പക്കത്തുള്ള പലരും എന്തിനേറെ പറയുന്നു, എൻ്റെ ഉമ്മുമ്മ പോലും ഇടയ്ക്കിടയ്ക്ക് കണ്ടിട്ടുണ്ട്. എനിക്കുണ്ടായതുപോലെ അവരും നോക്കി നിൽക്കെ അയാളെ കാണാതായിട്ടുമുണ്ട്. പക്ഷേ അയാളെ കണ്ടിട്ടുള്ള പലർക്കും പിറ്റേന്ന് പനി പിടിച്ചിട്ടുണ്ട്. പേടിപ്പനി. എനിക്കെന്തോ പനി വരാനുള്ള പേടി പോലും ഉണ്ടായിരുന്നില്ല. എനിക്കെല്ലാം വിചിത്രമായി തോന്നി.
അനുഭവം എഴുതിയത് ഇർഫാൻ അലി. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വെക്കേഷൻ കാലത്ത് കസിൻ്റെ ഉമ്മയുടെ തറവാട്ട് വീട്ടിൽ താമസിക്കാൻ പോയിരുന്നു. അധികം വീടുകളില്ലാത്ത ധാരാളം ഉൾവഴികളൊക്കെയുള്ള ഒരു ഉൾഗ്രാമം. കസിൻ്റെ ഉപ്പുപ്പ ഒരു കർഷകനാണ്. അവരുടെ വീടിൻ്റെ ഒരു ഭാഗം വയലും അതിനപ്പുറം ഒരു തോടുമാണ്. നിറയെ മരങ്ങളും പഴങ്ങളും കളിക്കാൻ പാടങ്ങളുമൊക്കെ ഉള്ളതുകൊണ്ട് ഇന്നും മനസ്സിൽ ഓർത്തിരിക്കുന്ന ഒരു വെക്കേഷൻ അനുഭവമാണിത്. ഒരു ദിവസം പാടത്തുള്ള കളി കഴിഞ്ഞ് തോട്ടിൽ നീന്തി കളിക്കുന്ന സമയത്ത് അക്കരയ്ക്ക് നീന്തിപ്പോയാണ് കുറച്ചകലെയായി തോട്ടിൽ നിന്ന് കയറിപ്പോകുന്ന രീതിയിലുള്ള ദൂരെയുള്ള ഒരു തറവാട് പോലുള്ള ഒരു വീട് കണ്ടത്. ഒറ്റ കാഴ്ചയിൽ തന്നെ പ്രത്യേകത ഉളവാക്കുന്ന വലിയ തൊടിയൊക്കെയുള്ള ഒരു വലിയ വീട്. ഞാൻ തിരിച്ച് നീന്തി കസിന് വീട് കാണിച്ചു. ആ വീടിനെക്കുറിച്ച് ചോദിച്ചു. പക്ഷേ അവൻ എന്നോട് മിണ്ടല്ലേ എന്ന് ആംഗ്യം കാണിച്ചു. ഞാൻ എന്താ എന്ന് ചോദിച്ചെങ്കിലും അവൻ മറ്റുള്ള കുട്ടികളെ കാണിച്ചു. രാത്രി ഉറങ്ങുമ്പോൾ പറയാം, ഉപ്പ ഒന്നും മിണ്ടരുത് എന്ന് സ്വകാര്യമായി പറഞ്ഞു. വൈകാതെ ഞങ്ങൾ കുളി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോയി. അന്ന് രാത്രി കുട്ടികളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഒപ്പം സമപ്രായക്കാരായ മറ്റൊരു കസിനെയും കൂട്ടി തട്ടിപ്പുറത്തേക്ക് കയറി. അവിടെ നിന്നും ജനലിലൂടെ ദൂരെ ആ വീട് നിലാവെളിച്ചത്തിൽ കാണാമായിരുന്നു. കസിൻ കഥ പറയാൻ തുടങ്ങി. ഞങ്ങൾ രണ്ടുപേരും കഥ കേൾക്കാനും. വർഷങ്ങൾക്ക് മുമ്പ് കേട്ട കഥയാണ്. പ്രായവും ചെറുത്. അപൂർണമായ ഒരു കഥ എന്ന രീതിയിൽ മാത്രം എടുത്താൽ മതി. കഥാപാത്രങ്ങളൊക്കെ റിയലാണെങ്കിലും കൈമാറി വന്ന കഥകളിൽ എത്രത്തോളം ഭാവന കലർന്നിട്ടുണ്ടാവുമെന്ന് അറിയില്ല. ഞാൻ കൂട്ടിയ കണക്ക് പ്രകാരം കഥ നടക്കുന്നത് രണ്ടായിരം ആണ്ട് തുടങ്ങിയ സമയമായിരിക്കണം. പാലക്കാട് നിന്നും ആ നാട്ടിലെ ഗവൺമെൻറ് യു പി സ്കൂളിലേക്ക് സ്ഥലം മാറി വന്നതാണ് സുകുമാരൻ നായർ. മാഷ് കുറേ കാലം പലയിടത്തായി വാടകയ്ക്ക് താമസിച്ചു. അപ്പോഴാണ് സ്കൂളിൻ്റെ മൂന്ന് കിലോമീറ്റർ ഉള്ളിലോട്ട് മാറി ഒരു നായർ തറവാട് വീട് വിൽക്കാൻ വെച്ചിരിക്കുന്ന കാര്യം അറിയുന്നത്. ആ വീട്ടിലുള്ള ആൾക്കാർ പലപ്പോഴായി വേറെ പലയിടങ്ങളിലും പോയി അവിടെ സെറ്റിലായി. ഇപ്പോൾ ആ വീട്ടിൽ ആരെങ്കിലും എപ്പോഴെങ്കിലും വന്ന് ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവും, അത്രയേ ഉള്ളൂ. അതുകൊണ്ടവർ ആ വീട് വിൽപ്പനയ്ക്ക് വെച്ചു. പക്ഷേ നായർ തൊട്ട് മുകളിലുള്ള ഹിന്ദുക്കൾക്ക് മാത്രമേ കൊടുക്കൂ എന്ന കണ്ടീഷൻ. കാരണം തീയ മുസ്ലിം കാസ്റ്റുകൾ കൂടെയുള്ള ആ പ്രദേശത്ത് കുറേ കാലമായും ആരും വീട് വാങ്ങാറില്ല. ആ വീടാണ് നമ്മുടെ സുകുമാരൻ മാഷ് വാങ്ങിയത്. ആ വീട് വാങ്ങി ആവശ്യമായ പണികളൊക്കെ എടുത്ത ശേഷം പാലക്കാട് നിന്നും ഭാര്യയും മകളെയും കൂടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. സുകുമാരൻ മാഷിൻ്റെ മകൾ ഈ നാട്ടിൽ സ്കൂളിൽ പോയി തുടങ്ങി. സന്തോഷകരമായ ജീവിതം. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു സുകുമാരൻ നായരുടെ സഹോദരിയും കുടുംബവും വിരുന്നിന് വരുന്നത് മുതലാണ് പ്രശ്നങ്ങളുടെ ആരംഭം.
പാലക്കാട് തന്നെയുള്ള സിവിൽ കോൺട്രാക്ടറായ വേലായുധൻ നായർ, ഭാര്യ, ഒരു പതിനഞ്ച് വയസ്സ് പ്രായമുള്ള മകൾ. പക്ഷേ വിരുന്നിന് വന്ന വേലായുധൻ നായരും കുടുംബവും പിന്നെ തിരിച്ചു പോയില്ല. അയൽക്കാരൊക്കെയായി നല്ല ബന്ധത്തിലായിരുന്ന സുകുമാരൻ നായരും ഭാര്യയും പതിയെ ആളുകളുമായി സഹവാസം കുറഞ്ഞു. സുകുമാരൻ നായർ സ്കൂളിൽ പോകുന്നത് കുറഞ്ഞു വന്നു. പിന്നീട് ലോങ് ലീവിനും അപ്ലൈ ചെയ്തു. പൂർണ്ണമായും സ്കൂളിൽ പോകുന്നത് നിർത്തി. ആ വീട്ടിൽ ഇടയ്ക്കിടെ ഒരു കാഷായ വസ്ത്രധാരിയുടെ സാന്നിധ്യം ആൾക്കാർ കണ്ടു തുടങ്ങി. ആദ്യമാദ്യം ആഴ്ചകളിൽ വന്നു തുടങ്ങിയ സ്വാമി പിന്നീട് ആ വീട്ടിൽ തന്നെ താമസമായി തുടങ്ങി. അതോടെ പുറം ലോകവുമായുള്ള എല്ലാ ബന്ധവും അവർ ഉപേക്ഷിച്ചിരുന്നു. സുകുമാരൻ നായരുടെ പന്ത്രണ്ട് വയസ്സുള്ള മകൻ സ്കൂളിൽ സുഹൃത്തുക്കളോട് പറഞ്ഞ കാര്യങ്ങളിൽ നിന്നാണ് കാര്യങ്ങളുടെ ആകത്തുക നാട്ടുകാർക്ക് കിട്ടുന്നത്. വിരുന്ന് വന്ന വേലായുധൻ നായർ ഒരു രാത്രി നിധി സ്വപ്നം കാണുന്നു. സ്വപ്നത്തിന് എന്തോ അർത്ഥമുണ്ടെന്ന് വിശ്വസിച്ച് അയാൾ അളിയനോട് കാര്യം വിശദീകരിക്കുന്നു. എന്തോ കാര്യമുണ്ടെന്ന തോന്നലിൽ രണ്ടുപേരും പാലക്കാട് നിന്നും ഒരു സ്വാമിയെ പോയി കണ്ട് കാര്യം പറയുന്നു. സ്വാമി അവരോടൊപ്പം വീട്ടിലേക്ക് വരുന്നു. അയാളുടെ ദിവ്യദൃഷ്ടിയിൽ വീടിൻ്റെ ഏതോ ഒരു ഭാഗത്ത് വിലമതിക്കാനാവാത്ത അത്രയും വലിയ നിധി കിടപ്പുണ്ടെന്ന് കാണുന്നു. അയാളുടെ നേതൃത്വത്തിൽ സ്വാമിയും നായരും വേലായുധൻ നായരും നിധിക്ക് വേണ്ടി കുഴിച്ചു നോക്കാൻ തുടങ്ങി. ആദ്യമാദ്യം നാട്ടുകാർക്കൊരു ജിജ്ഞാസയായിരുന്നു, പിന്നെ കൗതുകമായി, അവസാനം പരിഹാസമായി. ഇതിലൊന്നും തളരാതെ ബാഹ്യമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് നീണ്ട ഒരു വർഷത്തോളം അവർ നിധിവേട്ട തുടർന്നു. പതിയെ നാട്ടുകാർ അവരെ മറന്നുപോയി. അങ്ങനെ ഒരു ദിവസമാണ് തൻ്റെ കസിൻ്റെ വീട്ടിലേക്ക് സുകുമാരൻ നായരുടെ ഭാര്യ രമ ഓടിക്കതച്ച് വരുന്നത്. രാത്രി രണ്ടു മണി സമയം. കസിൻ്റെ വീട്ടിൽ ആ ദിവസം സ്ത്രീകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രമ ആകെ തളർന്ന് അവശയായിരുന്നു. സുകുമാരൻ നായരും വേലായുധൻ നായരും പരസ്പരം അടിയാണ്. രണ്ടുപേരും തളർന്ന് അവശരായി കിടക്കുകയാണ്. സ്വാമി ഓടി രക്ഷപ്പെട്ടിരുന്നു. മൂന്ന് മക്കളെയും ഒരു മുറിയിൽ പൂട്ടിയിട്ടാണ് അവർ ഓടി വന്നിരിക്കുന്നത്. കസിൻ്റെ വീട്ടിൽ അന്ന് ആണുങ്ങളാരും ഉണ്ടായിരുന്നില്ല. അടുത്ത വീട്ടിലേക്ക് പോകണമെങ്കിൽ പടം മുറിച്ച് കടന്നു വേണം പോകാൻ. എന്ത് ചെയ്യണമെന്നറിയാതെ അവരും നിന്നു. കസിൻ്റെ ഉമ്മുമ്മ പതിയെ രമയോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. നിധിവേട്ടയുടെ പുറകിൽ നടന്ന കഥകൾ അവർ പറഞ്ഞു തുടങ്ങി. നിധിവേട്ടയുടെ പേരിൽ സ്വാമി ആദ്യം അവരെ പറ്റിച്ച് കുറേ പണം തട്ടിയെടുത്തു. പിന്നീട് അയാൾ ഈ വീട്ടിലേക്ക് താമസം മാറി. എന്നിട്ട് രാത്രി വീടിൻ്റെ ഓരോ മൂലയ്ക്കായി വേലായുധനും സുകുമാരനെയും കൊണ്ട് കുഴിപ്പിക്കാൻ തുടങ്ങി. അതിനിടയിൽ നിധി കാക്കുന്ന ദേവനെ പ്രീതിപ്പെടുത്താൻ പൂജ എന്ന പേരിൽ പണം തട്ടാൻ തുടങ്ങി. പിന്നീട് ദേവനെ പ്രീതിപ്പെടുത്താൻ നഗ്നപൂജ എന്ന പേരിൽ രണ്ടുപേരുടെയും ഭാര്യമാരെയും അയാൾ ലൈംഗികമായി ഉപയോഗിക്കാൻ തുടങ്ങി. അയാളുടെ പല ലൈംഗിക വൈകൃതങ്ങൾക്കും നിധി മോഹിച്ച് അവർ കൂട്ടുനിന്നു. കാലം കഴിഞ്ഞിട്ട് നിധി കിട്ടാതെ സുകുമാരൻ നായർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. പലതും പലതും പറഞ്ഞ് നായർ അവരെ സമാധാനിപ്പിച്ചു. പക്ഷേ അവസാനം സ്വാമി ദേവനെ പ്രീതിപ്പെടുത്താൻ വേലായുധൻ നായരുടെ കൗമാരക്കാരിയായ മകളെയും കൂടി നഗ്നപൂജ നടത്താൻ ആവശ്യപ്പെട്ടപ്പോൾ സുകുമാരൻ നായർ വിസമ്മതിച്ചു, പൊട്ടിത്തെറിച്ചു. പക്ഷേ നിധിക്ക് വേണ്ടി മകളെ സ്വാമിക്ക് കൊടുക്കാൻ വേലായുധൻ നായർക്ക് പ്രശ്നമുണ്ടായിരുന്നില്ല. ആ പേരിൽ അവർ രണ്ടുപേരും അടിയായി.
ആ തർക്കത്തിന് സ്വാമി രക്ഷപ്പെട്ടു. അടി മൂർച്ഛിച്ചപ്പോഴാണ് രമ കുട്ടികളെയും വേലായുധൻ നായരുടെയും മുറികളിൽ ആക്കി ആളുകളെ വിളിക്കാനോടിയത്. നേരം വെളുത്തപ്പോൾ കസിൻ്റെ അമ്മുമ്മ നാട്ടുകാരെയും വിളിച്ച് കാര്യം പറഞ്ഞു. നാട്ടുകാർ ആ വീട് വളഞ്ഞു. പക്ഷേ രാത്രിയുടെ ഏതോ സമയത്ത് സുകുമാരൻ നായർ വേലായുധൻ നായരെ കുത്തിക്കൊന്നിരുന്നു. പോലീസ് വന്ന് സുകുമാരൻ നായരെ അറസ്റ്റ് ചെയ്തു. രണ്ടുപേരുടെയും ഭാര്യമാരും കുട്ടികളുമായി പാലക്കാട്ടേക്ക് തിരിച്ചുപോയി. ആ വീട് അനാഥമായി. പിന്നീട് ആ വീട്ടിൽ നിന്നും ചില രാത്രികളിൽ ആരോ കുഴിക്കുന്ന ശബ്ദം കേൾക്കുന്ന കഥകൾ പരന്നു. പാതിരാത്രികളിൽ പല ആളുകളും നിധി കിട്ടാതെ അലയുന്ന വേലായുധൻ നായരെ കണ്ടു പേടിച്ചു. പതിയെ ആ വീട് ഒരു പ്രേതാലയമായി മാറി. കസിൻ കഥ പറഞ്ഞു നിർത്തി. അതേ നിമിഷം ഞാൻ വേറൊരു തീരുമാനവും എടുത്തു. വെക്കേഷൻ കഴിഞ്ഞ് തിരിഞ്ഞു പോകുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും ആ വീട്ടിലേക്ക് പോകണമെന്ന്. ആ കഥ ഞാൻ പിന്നീട് പറയാം.